ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രുക്മിണി വീടെടുക്കുന്ന സ്ഥലത്ത് നെഞ്ച് പൊട്ടിക്കരയാണ്, നെഞ്ചത്ത് കയ്യും വെച്ചിട്ട്. മാലതി ചേച്ചിയും ഇന്ദുവും ഒക്കെ അതിന്റെ അടുത്ത് തന്നെ അവരും വിഷമത്തോടെ നിൽക്കുകയാണ്. മാലതി ചേച്ചി പറയാണ്, എന്തൊരു പോക്കിരുത്തരാ ഇത്, ഇങ്ങനെ കളിപ്പിക്കാൻ പാടുണ്ടോ? 100 രൂപ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തുമാത്രം പാടുപെടണം, എന്തൊക്കെ പ്രശ്നം നേരിടണം. ഇത് രാവും പകലും ഉറക്കം ഒഴിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന കാശല്ലേ. എന്നിട്ട് ആ കാശും കൈനീട്ടി വാങ്ങിച്ചുകൊണ്ട് മനസാക്ഷിയില്ലാതെ അയാൾ ചെയ്തത് എത്ര വലിയ വിശ്വാസവഞ്ചനയാ. ഇന്ദു പറയാണ്, മാലതി ചേച്ചി കഴിഞ്ഞു പോയതിനിപ്പോൾ പറഞ്ഞു പറഞ്ഞു നിന്നിട്ട് എന്താ കാര്യമുള്ളത്? അത് പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയുള്ളൂ. മഹിയും അടുത്ത് വിഷമത്തോടെ നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്താ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാം. മഹി, ആ എന്താ ചേച്ചി? മഹി കൃത്യസമയത്ത് വന്നിട്ടാ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു കാര്യം ചെയ്തു തന്നത്. മഹിയും മാലതി ചേച്ചിയും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ വീടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇന്ദു മഹിയോട് പറയാ. ആദ്യം തൊട്ടേ അയാൾക്ക് ഞാൻ ചോദിക്കുന്നതൊന്നും പിടിക്കുന്നില്ലായിരുന്നു. അയാളെ വിശ്വസിച്ച് കയ്യിലുണ്ടായിരുന്നതെല്ലാം ഞങ്ങൾ കൊണ്ടു കൊടുത്തു. ഇപ്പം ഇതാ കൊടുത്തതുമില്ല കൊടുത്തിടവും ഇല്ലാണ്ടായി. അസുഖമാണെങ്കിലും പെട്ടെന്ന് തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ അത് ഒരു എളുപ്പമുള്ള കാര്യമാണ്, പെട്ടെന്ന് മാറ്റാൻ പറ്റും എന്ന് പറയുന്നേക്കാം. ഇപ്പോൾ മഹിയാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഞങ്ങളെ സഹായിച്ചത്. മഹി, ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത് കൂടി പറയുമോ? ഇനി അങ്ങോട്ട് ഈ കാര്യത്തിനായിട്ട് വേറെ ആരെയും വിശ്വസിക്കാനേ കഴിയില്ല, മഹിയെ ഒഴിച്ച്. മഹി പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തോളാം. ഇനി എന്താ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റുമോ? എന്തായാലും കുഴപ്പമില്ല, തുറന്ന് പറയൂ മഹി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി എന്തായാലും ഞങ്ങൾ നേരിട്ടല്ലേ പറ്റൂ. ഇതൊക്കെ ഇടിച്ചു കളഞ്ഞ് വീണ്ടും ഒന്നിന്ന് തുടങ്ങണം. കേട്ട് രുക്മിണിയും ഇന്ദുവും നെഞ്ചത്ത് കൈവെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. മാലതി ചേച്ചിയും വിഷമത്തിലായി. നീ എന്താ മഹി പറയുന്നേ? ഇത്രയും പൊക്കി കെട്ടിയിട്ട് ഇതൊക്കെ ഇടിച്ചു കളയണമെന്നോ? കയ്യിലുണ്ടായിരുന്നതൊക്കെ ഞങ്ങൾ ഇതിനകത്തായിട്ടത്. ചെലവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേച്ചി. കെട്ടിയതൊക്കെ ഒറ്റ ചവിട്ടിന് താഴെ വീണത് നിങ്ങളെല്ലാവരും കണ്ടവരല്ലേ? ഇഷ്ടിക വരെ ലോ ക്വാളിറ്റിയാ. മേലെ കെട്ടിയ ഭിത്തി ഇങ്ങനെയാണെങ്കിൽ അടിയിൽ കെട്ടിയ അടിത്തറ എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഊഹിക്കാലോ. എന്തായാലും ഇവിടം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ. എല്ലാം ഇടിച്ചു കളഞ്ഞ് ഒന്നും കൂടെ കെട്ടുന്നതാണ് നല്ലത്. അല്ലാതെ ഇതിന്റെ മുകളിൽ തന്നെ കെട്ടിപ്പോക്കാൻ ശ്രമിച്ചാൽ കെട്ടിടത്തിന് ഒരു ബലവും ഉണ്ടാവില്ല. ഇപ്പോഴെങ്കിലും എല്ലാം തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നോർത്ത് സമാധാനിക്കുന്നതാണ് നല്ലത്. ബലയില്ലാത്ത അസ്ഥിവാരത്തിന് മുകളിൽ ഞങ്ങൾ എത്ര സ്ട്രോങ്ങായി കെട്ടിയാലും അത് നിലനിൽക്കില്ല. അതൊരിക്കലും ബുദ്ധിയുള്ളവർ ചെയ്യുന്നതല്ല. അസ്ഥിവാരമാണ് ഏറ്റവും പ്രധാനം. അത് ബലമുള്ളതാണെങ്കിലേ കെട്ടിടത്തിനും ബലമുണ്ടാവൂ എന്നറിയാലോ എന്ന് കരുതി നമ്മളിങ്ങനെ എല്ലാം ഇടിച്ചു കളഞ്ഞാൽ എങ്ങനെയാ മോനെ?
മഹി പറയാണ്, നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അതോർത്ത് രുക്മിണി വീണ്ടും പൊട്ടിക്കരയാണ്. ഈ മഹി ഇപ്പം പറഞ്ഞതുപോലെ നമുക്ക് ഇതെല്ലാം ഇടിച്ചു കളയാം. അയ്യോ അയ്യോ ഇന്ദു, വേറെ എന്ത് ചെയ്യാനാ അമ്മേ? എന്തെങ്കിലും തട്ടിക്കൂട്ടണം എന്നല്ലല്ലോ അമ്മേ. നമ്മൾ നിൽക്കാൻ വേണ്ടി നല്ലൊരു വീട് വെക്കണം എന്നല്ലേ ആഗ്രഹിച്ചത്? നമുക്ക് ശേഷം സൗപർണിക, അർജുൻ, പൊടിമോള് ഇവരുടെയെല്ലാം മക്കൾ വരെ ഇതെൻ്റെ അമ്മാവൻ കെട്ടിത്തന്ന വീടാ, ഇതെൻ്റെ വല്യച്ഛൻ കെട്ടിത്തന്ന വീടാ, ഇതെൻ്റെ മുത്തശ്ശി കെട്ടിത്തന്ന വീടാ എന്ന് അവരൊക്കെ അഭിമാനത്തോടെ പറയണ്ടേ അമ്മേ? അതിന് കാലങ്ങളോളം നിലനിൽക്കുന്ന വീടല്ലേ വേണ്ടത്? അമ്മേ, പോയതൊക്കെ നമുക്ക് പോട്ടേന്ന് വെക്കാം. നമ്മൾ ഇത് ഇടിച്ചു കളയുന്നതാണ് നല്ലത്. മോളെ ഇന്ദു, രുക്മിണിയച്ചി, എനിക്കും ഇന്ദു പറയുന്നതിൽ കാര്യമുണ്ടെന്നാണ് തോന്നുന്നത്. അയ്യോ, എന്തൊക്കെ സ്വപ്നങ്ങളായി മണ്ണിലുണ്ടായിരുന്നത്. രുക്മിണി നെഞ്ച് പൊട്ടിക്കരയാണ്. ആ ശരി ഇന്ദു. ഇന്ദു തന്നെ ഒരു പണിയായുധം എടുത്തിട്ട് അതൊക്കെ ഇടിച്ച് തമർത്തുകയാണ്. ആ സമയത്തൊരു പാട്ടാണുള്ളത്, താളം പോയി തപ്പും പോയി. അത് കഴിഞ്ഞ് ഇന്ദുവും രുക്മിണിയും പോവുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം ഓടിയതിന് ശേഷം ഇന്ദു പറയാണ്, അമ്മേ ദേ വരുന്നത് മണ്ഡോദരിയുടെ കാറിലെ നോക്കിയേ. ആ വണ്ടിയുടെ മുമ്പിലോട്ട് ഓട്ടോ കയറ്റി നിർത്തി ഇന്ദു. ഓളെ ഞാൻ കണ്ടോളാം. വണ്ടി ബ്രേക്കിട്ടപ്പോൾ മണ്ഡോദരി ഒന്ന് കിലുങ്ങി. അതിനുശേഷം ചോദിക്കുകയാണ്, ഛേ, ആരാ വണ്ടി കൊണ്ടുവന്ന് മുന്നിലിട്ടത്? രുക്മിണി അതിൽ നിന്നും ഇറങ്ങിയിട്ട് പറയാണ്, എടീ മണ്ഡോദരി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഇറങ്ങി വരാൻ ഇങ്ങോട്ട്. മണ്ഡോദരി വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് പറയാണ്, അത് ശരി, ഈ ദരിദ്രവാസികളായിരുന്നോ? ഈ പീറകളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി നേരെ മേത്തോട്ടങ്ങ് കയറ്റി അങ്ങ് പോയേനെ. ഛേ, ഒരു കാര്യം മിസ് ചെയ്തു. മണ്ഡോദരി അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. എന്താ എല്ലാം ചെയ്തു കൂട്ടിയിട്ട് കല്ല് പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്തിനാ നീ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെട്ട് ആറ്റുനോറ്റ് ഉണ്ടാക്കിയ ഒരു വീട് വയ്ക്കാൻ ശ്രമിച്ചു. എൻ്റെ മക്കൾക്ക് കയറിക്കിടക്കാൻ ഒരു കൂര വേണമെന്ന് തോന്നിയത് കൊണ്ടാ നീ ആ മേസ്ത്രിയെ വിലക്കെടുത്ത് എൻ്റെ വീട് തകർക്കാൻ നോക്കുന്നു അല്ലേടി? എടീ, മനസാക്ഷി തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവളെ, എന്തിനാടി നീ ഇങ്ങനെ ജീവിക്കുന്നേ? പണ്ട് നീ കാരണം എൻ്റെ അച്ഛൻ ആയുസെത്താതെ മരിച്ചുപോയത്. അന്നേ നിന്നെ അങ്ങ് തീർക്കേണ്ടതായിരുന്നു. വെറുതെ വിട്ടതാ തെറ്റിപ്പോയത്. അത് കേട്ട് മണ്ഡോദരി, ഓ ഓ അപ്പൊ പൊളിഞ്ഞോ? എനിക്കറിയായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ ആ കിഴങ്ങൻ മേസ്ത്രി പിടിക്കപ്പെടുമെന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നിനക്കിപ്പം എന്താ വേണ്ടേ? അടിത്തറ അങ്ങോട്ട് പാവി ഭിത്തി പൊങ്ങുമ്പോഴേ കാര്യം പിടികിട്ടിയില്ലേ? അപ്പോൾ പിന്നെ എന്തിനാ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നേ? രുക്മിണി ദേഷ്യത്തോടെ, എടീ എടീ, നീ കരുതിയിരുന്നോ എൻ്റെ പുറകെ നടന്ന് ദ്രോഹിച്ചത് നിനക്ക് ഇനിയും മതിയായിട്ടില്ലേ? എന്തിനാ ദ്രോഹിച്ചത് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ലേ? മനസ്സിലാക്കിത്തരാം കേട്ടോടി.
തുമ്മിയാലും തുപ്പിയാലും വെല്ലുവിളിക്കുന്നത് നിന്റെ സ്വഭാവമല്ലേ? വീട് വെച്ചിട്ട് നീ എന്റെ മുമ്പിൽ വന്ന് ഞെളിഞ്ഞു നിൽക്കും. ഓ, ഞാൻ നിന്റെ കാലെ തൊട്ട് തൊഴണം എന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ? അതുകൊണ്ട് നീ ഒരിക്കലും വീട് വെക്കണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. വെല്ലുവിളിച്ചപ്പോൾ ആലോചിച്ചില്ലായിരുന്നോ? മണ്ഡോദരി, നിന്റെ നെഞ്ചത്ത് എന്റെയും എന്റെ മക്കളുടെയും ശാപമുണ്ടടി. നീ എണ്ണി എണ്ണി അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. മണ്ഡോദരി അതൊക്കെ കേട്ടിട്ട് കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി വീണ്ടും പറയാണ്, എന്റെ അനന്തമോൻ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി വെച്ച പണമാ. നിന്നെപ്പോലെ ആരെയെങ്കിലും കഞ്ഞിയിൽ മണ്ണിട്ടിട്ടോ മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരിയോ ഉണ്ടാക്കിയതല്ലടി ഒന്നും. എന്റെ കഷ്ടപ്പാടിൽ സത്യമുണ്ടെങ്കിൽ നീയും നിന്റെ സന്തതികളും വരെ അനുഭവിക്കും. നീ പുഴുത്ത് ചാവും മണ്ഡോദരി. മണ്ഡോദരി പറയാണ്, ഹേയ് പോടി. ഇന്ദു പറയാണ്, ഹേയ് പറഞ്ഞില്ലെന്ന് വേണ്ട, നിന്റെ കുരുപ്പും കുഞ്ഞായ്മയും കുരുട്ടുബുദ്ധിയും ഇന്നത്തോടെ നിർത്തിയില്ലെങ്കിൽ പറയാം. ഇനി നീ ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ദ്രോഹിക്കാൻ തുനിഞ്ഞു എന്നറിഞ്ഞാൽ. അത് കേട്ട് മണ്ഡോദരി ചോദിക്കുകയാണ്, എന്തോ അലത്തും നീ? നിന്നെ ഞാൻ അലക്കി പിഴിഞ്ഞ് കൈയും കാലും വലിച്ചൂരി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കും. വന്നേ പോകാം. എടീ രുക്മിണിയാ പറയുന്നത്, നീ നശിച്ചു പോകുടി. വീണ്ടും ഇന്ദു പറയാണ്, വാ വാ അമ്മേ, അമ്മ വന്നേ. നിനക്ക് നല്ല മരണം കിട്ടില്ല, എന്റെ കണ്ണീരിന് നീ വില കൊടുക്കേണ്ടി വരും. ഒന്ന് പോടി നിന്റെ ശാപം കൊണ്ട്. വാ അമ്മേ, അമ്മ കയറ്. നീയും നിന്റെ കുടുംബവും പുഴുത്ത് ചാവൂടി. പിന്നെ കാണിക്കുന്നത് നിയമോളെയാണ്. നിയമോള് പൂർണിമ അതുവഴി പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ നിയമോൾ വിളിക്കുകയാണ്, ഊവലിട്ട് വിളിക്കുകയാണ്. പൂർണിമ അത് കേട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പിന്നെയും വിളിക്കുകയാണ് അവൾ. പൂർണിമ എന്താ? അവൾ വീണ്ടും വിളിക്കുക. എന്തിനാ നിയാ മേഡം ചൂളം വിളിച്ച് ആളെ കൂട്ടുന്നത്? എന്താ കാര്യം? രാത്രിയായില്ലേ? ഇനി എല്ലാവരും കിടന്നുറങ്ങാൻ പോവല്ലേ? അതേ, രാത്രിയായാൽ എല്ലാവരും കിടന്നുറങ്ങുമല്ലോ. അതിനെന്താ ഇപ്പോൾ? പൂർണിമ ചോദിക്കുക. നമുക്ക് രണ്ടുപേർക്കും ഇന്നലത്തെ പോലെ ഇന്ദു അമ്മയുടെ വീട്ടിലേക്ക് പോകാം. ഇന്ദു അമ്മയുടെ വീട്ടിലേക്കോ? രാത്രിയിലൊക്കെ നമ്മൾക്ക് ഐ ഡ്രോപ്സ് ഒഴിക്കണ്ടേ? ഇന്ദു അമ്മയാണെങ്കിൽ മിസ്സാക്കാതെ ഒഴിച്ചു തരും. അതുകൊണ്ടാ നമുക്ക് ഇന്ദു അമ്മയുടെ വീട്ടിലോട്ട് പോകാം മാമി. അപ്പോഴേക്കും അവിടെ രാധിക എത്തി. രാധി ചോദിക്കുകയാണ്, എടി നീയേ, എന്താ നിന്റെ മനസ്സിലെ വിചാരം? കുറച്ചായി ഞാനും ശ്രദ്ധിക്കുന്നു, ഏത് നേരവും ഒരു ഇന്ദു അമ്മ. അപ്പോഴാണ് അവിടെ അമ്മ എത്തിയത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇവിടെ? രാധി ചോദിക്കുകയാണ്, മാമി വല്ലതും അറിയുന്നുണ്ടോ? ഇന്നും ആ ഇന്ദുമതിയുടെ വീട്ടിലേക്ക് പോവാൻ പൂർണിമയെ അവൾ വിളിച്ചുകൊണ്ടിരിക്കുക. മോളെ, അങ്ങനെയൊന്നും പോവാൻ പാടില്ല. ആരെയില്ലാത്ത ആരെയും ശല്യം ചെയ്യരുത്. ഇന്ദു അമ്മ ശല്യമൊന്നും പറയില്ല അച്ഛമ്മേ. അച്ഛമ്മ പറയാണ്, നിന്റെ അപ്പ ഇന്നലെ എന്താ പറഞ്ഞേ? ഇന്ന് എങ്ങും പോകരുത് എന്നല്ലേ? ഇന്ന് നീയ എങ്ങോട്ടും പോകുന്നില്ല.
എൻ്റെ കണ്ണിൽ ആരാ മരുന്നിട്ട് തരിക? കേട്ട് രാധി പറയാണ്, എന്തേ ഇന്ദുമതി ഒഴിച്ചാലേ കണ്ണിലേക്ക് മരുന്ന് വീഴും എന്നുണ്ടോ? ഞാനുണ്ടിവിടെ, പൂർണിമയുണ്ടിവിടെ, നിനക്ക് ഞങ്ങളിന്ന് മരുന്ന് ഒഴിച്ചു തരാം. വേണ്ട അച്ചമ്മേ, എനിക്ക് ഇന്ദു അമ്മയുടെ വീട്ടിലേക്ക് പോവണം. ആ വേണ്ട നീയ മോളെ, മോള് ചെന്ന ഇന്ദുഅമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഇന്ന് ഇന്ദു അമ്മ നല്ലോണം ഉറങ്ങട്ടെ, നമ്മൾ ആരെയും അങ്ങോട്ട് ചെന്ന് ശല്യം ചെയ്യാൻ പാടില്ല. ശരിയാമ്മേ, ഇന്നലെ നിയമോളെ നോക്കാൻ വേണ്ടിയിട്ട് ഇന്ദു ചേച്ചി ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എന്നോട് ഉറങ്ങിക്കോളാൻ കർശനമായിട്ട് പറയുകയും ചെയ്തു. അലാറം സെറ്റ് ചെയ്തിട്ട് ഇന്നലെ ഇന്ദു ചേച്ചി നിയമോളെ നോക്കിയത്. ഓരോ മണിക്കൂറും വെച്ച് ഇന്ദു ചേച്ചി എഴുന്നേറ്റു. ഒരു ടൈം പോലും മിസ് ചെയ്തിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും നിയമോളോട് ഇന്ദു ചേച്ചിക്ക് അത്രയേറെ സ്നേഹമുണ്ട്. ഇന്നും അങ്ങോട്ട് ചെന്ന് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പാവം, ഇന്ന് ചേച്ചി കിടന്ന് ഉറങ്ങട്ടെ. അച്ചമ്മേ, നീയക്കുട്ടി, അച്ചമ്മ പറയുന്നത് കേൾക്ക്. നീ ഇനി വാശി പിടിച്ചാൽ ഞാൻ ഫോൺ ചെയ്ത് നിന്റെ അപ്പയെ ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കും. ഫോൺ ചെയ്യട്ടെ ഞാൻ? വേണ്ട അച്ചമ്മേ. ശരി എന്നാ മോള് വാശി കാണിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. പൂർണി, രാധികെ, നിങ്ങളിന്ന് ഇവളെ നോക്കിക്കോളും എന്നാണോ? പൂർണിമയൊന്നും വേണ്ട മാമി, ഞാനൊരാൾ മതി. എന്താ, ഓരോ മണിക്കൂറും വെച്ച് കണ്ണിൽ മരുന്നൊഴിച്ചു കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ നോക്കിക്കോളാം മാമി. സ്വന്തം ചോരയ്ക്കുള്ള സ്നേഹമൊന്നും മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല മാമി. എന്ത് മതി, വെറുതെ കാര്യമെന്ന് ഓർത്താൽ മതി. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ വേണം നോക്കാൻ. നമ്മുടെ മോളെ നോക്കാൻ ഞാൻ മാത്രം മതി. രാധി അതും പറഞ്ഞ് സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് നിയമോളെ നോക്കുകയാണ്. പിന്നെ കിടക്കാൻ വേണ്ടി പോവുകയാണ് രാധികയും പൂർണിമയും നിയമോളും. എന്നാൽ നിയ, നീ കിടന്നോ, മാമി നിന്റെ കണ്ണിൽ മരുന്നൊഴിച്ചു തരാം. ഒരു തവണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അവിടെ തന്നെ താഴെ പാഴയും വിരിച്ചിട്ട് കിടക്കുകയാണ് രാധി. രാധി അത് പറഞ്ഞതുപോലെ തന്നെ അലാറം വെച്ച് സെറ്റ് ചെയ്തിട്ട് ഓരോ മണിക്കൂറിലും എഴുന്നേൽക്കുകയാണ്. ഒന്ന് രണ്ട് തവണ ഒഴിച്ചതിന് ശേഷം രാധി മെല്ലെ അലാറം ഓഫ് ചെയ്തു. എന്നിട്ട് നന്നായി കിടന്നുറങ്ങി. രാവിലെ തന്നെ നിയമോൾ എഴുന്നേറ്റ് കരയാണ്. അയ്യോ എൻ്റെ കണ്ണ് നീറുന്നേ, എൻ്റെ കണ്ണ് നീറുന്നേ. അവൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ കണ്ണ് വേദനിക്കുന്നു അച്ചമ്മേ, എൻ്റെ കണ്ണ് നീറുന്നു അച്ചമ്മേ, കണ്ണ് വേദനിക്കുന്നു. മറ്റുള്ള രണ്ടുപേരും ഉറക്കാണ്. അയ്യോ നിയമോളെ, എന്താ മോളെ? അമ്മേ, അച്ചമ്മേ, എൻ്റെ കണ്ണ് നീറുന്നു, എൻ്റെ കണ്ണ് വേദനിക്കുന്നു, എനിക്ക് കണ്ണിൽ ഉറക്കം പറ്റുന്നില്ല അച്ചമ്മേ, എൻ്റെ കണ്ണ് തുറക്കാനും കൂടി പറ്റുന്നില്ല അച്ചമ്മേ. മോളെ കണ്ണ് തുറന്നേ. ഈശ്വരാ, കണ്ണ് നല്ലോണം ചോന്നിട്ടുണ്ടല്ലോ കുഞ്ഞിൻ്റെ. ഈ പൂർണിമേ എഴുന്നേറ്റേ. എന്താടി ഇത്, നിങ്ങളൊക്കെ ഉറക്കാണോ? കുഞ്ഞിൻ്റെ കണ്ണ് ചുവന്നിട്ടുണ്ടല്ലോ. രാത്രിയിൽ നിങ്ങൾ മരുന്നൊഴിച്ചു കൊടുത്തില്ലേ? അമ്മേ, മിനിഞ്ഞാന്ന് ഉറങ്ങാത്തത് കാരണം ഇന്നലെ നല്ലോണം ഉറങ്ങിപ്പോയി. പക്ഷേ ഇന്നലെ രാത്രി രാധികയാണല്ലോ മോൾക്ക് മരുന്നൊഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞേ. എവിടെ അവള്? രാധി, ഈ രാധി.
മതി, എഴുന്നേൽക്ക്. മാമി എന്ന് വിളിച്ച് അവൾ കണ്ണൊക്കെ തിരുമ്മിക്കൊണ്ട് എഴുന്നേൽക്കുകയാണ്. അതി, ഇന്നലെ രാത്രിയിൽ നീ മോൾക്ക് കണ്ണിൽ മരുന്നൊഴിച്ചു കൊടുത്തില്ലേ? അപ്പം തന്നെ അവൾ ഫോണെടുത്ത് നോക്കുകയാണ്. അയ്യോ, നേരം വെളുത്തോ? 1 മണിവരെ ഞാൻ കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുത്തതാ മാമി. അതിന് ശേഷം ഞാൻ. അതെങ്ങനെയാടി 1 മണിവരെ ഒഴിച്ചു, അതിനുശേഷം ഉറങ്ങി എന്നൊക്കെ ഇത്ര നിസ്സാരമായിട്ട് പറയുന്നു? നീ നോക്കിക്കോളാം എന്ന് ഉറപ്പ് പറഞ്ഞതുകൊണ്ടല്ലേ കുഞ്ഞിനെ ഞാൻ നിന്നെ ഏൽപ്പിച്ചത്? എങ്കിൽ ഞാൻ എൻ്റെ കൂടെ കിടത്തിക്കൊള്ളുമായിരുന്നല്ലോ. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ വേണ്ടേ നോക്കാൻ എന്ന് വെറും വാക്ക് പറഞ്ഞാൽ പോരാ. ആവിട്ടടിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ ചെയ്യാൻ. ഇന്ദുവാണെങ്കിൽ ഉറക്കമൊഴിച്ച് അത്രയും ആത്മാർത്ഥതയോടുകൂടിയാണ് ഇന്നലെ കുഞ്ഞിനെ നോക്കിയത്. അച്ചമ്മേ, അച്ചമ്മേ, എൻ്റെ കണ്ണ് വേദനിക്കുന്നു. മോളെ വാ. അമ്മ കുഞ്ഞിനെ ഇങ്ങോട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നീലനും ടീമും എത്തി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം. ഇന്നലെ രാത്രിയത്തെ സദ്യ ഗംഗയമ്മമായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്. എന്താ അമ്മേ, നിയമൊക്കെ എന്താ പറ്റിയേ? എന്തിനാ എൻ്റെ നിയമോള് കരയുന്നേ? എന്താ അമ്മേ പറ്റിയേ? എന്ത് പറ്റിയ എൻ്റെ നിയമോക്ക്? എന്ത് പറ്റിയ എൻ്റെ നിയമോക്ക് പറയ്. ഇന്നലെ രാത്രി ഉറക്കിൽ എണീക്കാൻ പറ്റാത്തത് കൊണ്ട് കണ്ണിൽ മരുന്നൊഴിക്കാൻ വിട്ടുപോയി. കുഞ്ഞിനെ നോക്കാതെ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്മേ? ആരാ ഇന്നലെ മരുന്നൊഴിച്ചു കൊടുക്കാൻ നിന്നേ? പൂർണിമേ നീയാണോ? പറ പൂർണിമേ, നീയാ? അല്ല ഏട്ടാ, രാധികയാണ്. അപ്പേ എൻ്റെ കണ്ണ് വേദനിക്കുന്നപ്പേ. ഞാൻ തറപ്പിച്ച് നോക്കുകയാണ് രാധികയെ. കണ്ണ് വേദനിക്കുന്നപ്പേ. ശരി ശരി, എൻ്റെ പൊന്നുമോള് കരയല്ലേ, നോക്കട്ടെ, കരയല്ലേ. എന്നിട്ടും നീലൻ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കുകയാണ് രാധികയെ. എന്നിവിടെ ഇതാ ഇങ്ങ് തന്നെ. കണ്ണ് വേദനിക്കുന്നപ്പേ. സാറില്ല, അപ്പം മരുന്നൊഴിച്ചു തരാം. അപ്പ നിയമ്മോളുടെ കണ്ണിൽ മരുന്നൊഴിച്ചാലേ, കരയല്ലേ. പായസം രാധികയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ രാധിക ഇത്? ഷോ, എന്തൊരു കഷ്ട, കിട്ടിയ ചാൻസ് കളഞ്ഞില്ലേ? ഇവിടെയൊക്കെയല്ലേ നീ സ്കോർ ചെയ്യേണ്ടിയിരുന്നത്? നിനക്കിതിനൊന്നും കഴിയില്ലെങ്കിൽ നാളെ വല്ലവനും ഇവനെ അങ്ങ് കെട്ടും. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പായസം പോയി കഴിഞ്ഞതിന് ശേഷം രാധി തലയിൽ കൈവച്ചിട്ട് പറയാണ്, ഷോ. പിന്നെ ഇതാ രുക്മിണിയുടെ വീട് പണി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. മഹിയുടെ കെയർ ഓഫിൽ ഉള്ള ആൾക്കാരാണ് വീണ്ടും പണിക്ക് വന്നിട്ടുള്ളത്. മഹി നിന്നുകൊണ്ടാണ് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അതിൻ്റെ ശേഷമുള്ള കണക്കുകളൊക്കെ മഹി തന്നെ എഴുതി വെക്കുകയാണ്. അടുത്തത് ഇന്ദു ഇതാ ഓട്ടോ സ്റ്റാൻഡിലെത്തി എല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഇന്ദുവും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് കയറ്റിയിടുകയാണ്. ആദ്യ ചേച്ചി വിളിക്കുകയാണ്, ഇന്ദു. ആ എന്താ ചേച്ചി, നീ കഴിക്കാൻ വരുന്നില്ലേ? ഇതാ വരുന്നു ചേച്ചി.
എന്താ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്? ഇന്ന് സാമ്പാറാ ചേച്ചി. ഇന്ദു വാ വാ ഇന്ദു. എന്താ ഇന്ന് ലൈറ്റായത് ഇന്ദു? ഇന്ദു ഇങ്ങോട്ടെടുത്ത് വെക്ക്, നമുക്കെല്ലാം ഷെയർ ചെയ്ത് കഴിക്കാം. നല്ല ബീട്രൂട്ട് തോരനാണ്, എടുത്തോ. ചേച്ചി സാമ്പാർ വേണമെങ്കിൽ ഇതാ. നിന്റെ ബോക്സും എടുത്ത് ഇങ്ങോട്ട് വെക്ക്, എന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ആ, ഇന്ന് വീട്ടിൽ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കി. അത് കേട്ട് ഇന്ദു പറയാണ്, ഏ മീൻകറിയാണ് ഉണ്ടാക്കിയത്? ഇന്ദു കറി എടുത്തോ? ആ ശരി. വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ആ ശരി, ആ എടുത്തു വെച്ച് എടുത്തോ. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്യാണ്. ഇതിരിക്കട്ടെ ഇന്ദു, നിന്റെ ആ നീയക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി. അല്ല ഇന്ദു, ആ നീയക്കൊച്ചിന് എപ്പോഴാണ് കണ്ണോപ്പറേഷൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞത്? ഒരു 4-5 മാസത്തിന് മുമ്പാണ് എന്നാ പറഞ്ഞത് മാലതി ചേച്ചി. ഇന്ദു, ഈ കണ്ണ് മാറ്റിവെക്കുന്ന ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ മരിച്ച ആരുടെയെങ്കിലും കണ്ണായിരിക്കില്ലേ ഈ കൊച്ചിന് വെച്ചിട്ടുണ്ടാവുക? അതേ മാലതി ചേച്ചി, അതങ്ങനെ തന്നെയാ, അങ്ങനെയല്ലേ ഈ ഓപ്പറേഷനൊക്കെ ചെയ്യുന്നത്? ഏയ്, ആ കണ്ണ് നമ്മുടെ അനന്തകൃഷ്ണന്റെ കണ്ണായിരിക്കാൻ സാധ്യതയില്ലേ? ഓ, ഇന്ദു ഞെട്ടുകയാണ്. ഏ ഇന്ദു ആ സമയം ഞെട്ടലോടെ ഓർക്കുകയാണ്. അതായത് നിയമോൾ ഓരോ സമയത്തും അവരെ വന്ന് നോക്കുന്നത്, അവളുടെ ആ കണ്ണ്, ആ കണ്ണിലാണ് ഇന്ദുവിന്റെ ശ്രദ്ധ. ഓരോ സമയത്തും നിയമോൾ നോക്കുന്ന നോട്ടം അവൾ അനന്തുവിന്റെ കണ്ണുമായി താരതമ്യം ചെയ്യാണ്. ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, നിയക്കുട്ടിയുടെയും അനന്തുവിന്റെയും കണ്ണ് ഒരേ സെയിം കണ്ണായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.